സുഹൃത്തുക്കളെ, എൻ്റെ നെറുകകളിലേക്ക് Madhu Nair നിങ്ങളെ വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, കുവൈറ്റിൽ നടന്ന ദാരുണമായ തീപിടുത്തവും അതിൽ മരണപ്പെട്ട ഏതാണ്ട് അമ്പതോളം ഇന്ത്യക്കാരും വളരെ കഷ്ടമായി പോയി. ആക്ച്വലി കേന്ദ്ര ഗവൺമെൻറ് അതിനുശേഷം എടുക്കാവുന്ന നടപടികളെല്ലാം എടുത്തു, മൃതദേഹങ്ങളൊക്കെ നാട്ടിലെത്തി. അതിന് അതിനിടയ്ക്ക് വെച്ചിട്ട് സംസ്ഥാന സർക്കാർ സ്വല്പം രാഷ്ട്രീയം കളിക്കാൻ നോക്കി. ഇവിടെ നിന്നൊരു മന്ത്രി അവിടെ അവിടെ ചെന്ന് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞ് വിമാ വിമാനത്താവളം വരെ എത്തി. പക്ഷേ അവർക്ക് അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല. അവർ പോയിരുന്നെങ്കിൽ ആകെ നടക്കുമായിരുന്നു. അവിടെ ചെന്ന് ഈ പരിപാടികൾ പങ്കെടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഒക്കുമെന്നുണ്ടെങ്കിൽ ആ ഏനോ എയർഫോഴ്സിൻ്റെ ആ വിമാനത്തിൽ തന്നെ തിരിച്ച് കയറി വന്ന് അവരെയൊക്കെ ഞാനിതാ കൊണ്ടുവന്നിരിക്കുന്നു. അത് അതെല്ലാം കൂടി ഒന്ന് പാളിപ്പോയി. സങ്കടകരമായ കാര്യം. ഞാൻ ഇങ്ങനത്തെയുള്ള ഈ ഗിമിക്കുകളല്ലാതെ സബ്സ്റ്റാൻഷ്യലി ഈ തൊഴിലാളികൾ ഗൾഫ് നാടുകളിൽ വർഷങ്ങളായിട്ട് ആ നാടിനെയൊക്കെ ഇത്രയും വലിയ സാമ്പത്തിക ശക്തിയാക്കിയതിൽ ഇതുള്ള പ്രധാനമായിട്ടുള്ള പങ്ക് you know അവിടെ നാച്ചുറൽ റിസോഴ്സസ് എണ്ണ എണ്ണയുണ്ട്, പക്ഷേ ഹ്യൂമൻ റിസോഴ്സസ് പേരിന് പോലും എടുക്കാനില്ലായിരുന്നല്ലോ. You know ഞാൻ ഓർക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് ദുബായിൽ വർഷങ്ങൾക്ക് മുമ്പ് ദുബായിലെത്തിയപ്പോൾ അവിടുത്തെ ദുബായ് വിമാനത്താവളം മുഴുവനും മുഴുവനും കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് ഒരു കൂട്ടം മലയാളികളായിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ യുഗത്തിൽ ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ ധനം മാനവശേഷി തന്നെയാണ്. അത് തന്നെയാണ് എത്രയോ കാലങ്ങളായിട്ട് അമേരിക്കയിൽ കുടിയേറ്റക്കാരെ കൊണ്ട് അവർ ഇത്രയും വലിയൊരു മഹാരാഷ്ട്ര എന്താ പറയുക ഒരു വൻ ശക്തിമത്തായ രാഷ്ട്രമായി തീർന്നത്. അത് ഏത് തരത്തിലുള്ള കുടിയേറ്റക്കാരെയും അതിന് ഇടയ്ക്കൊക്കെ ഒരുപാട് ഡിസ്ക്രിമിനേഷൻ മറ്റതും മറിച്ചതൊക്കെ ഉണ്ട്. പക്ഷേ കുടിയേറ്റം അന്നും ഇന്നും അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ അവസ്ഥ ഇപ്പോൾ ചൈനയ്ക്ക് വേണ്ടി വന്നില്ല, കാരണം അവർ തന്നെ പെറ്റു പെരുകി. ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഇന്ത്യ അവരെക്കാളും മുന്നോട്ട് വന്നത്. അപ്പോൾ അതായിരുന്നു അവരുടെയും ധനം. ഇപ്പോൾ ഇന്ത്യ തന്നെ ഇന്നൊരു മഹാ ഒരു മഹാശക്തിയായി തീർന്നിരിക്കുന്നതിൻ്റെ പിന്നിൽ ഈ ജനസംഖ്യയല്ലാതെ പ്രധാനമായിട്ട് വേറൊരു കാരണവും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ വളരെയധികം എക്സസ് ആയിട്ടുള്ള ഈ ലേബറിനെ ഗൾഫ് നാടുകളിലൊക്കെ പങ്കുവയ്ക്കുമ്പോൾ പലരുടെയും ധാരണ അവർ നമുക്കെന്തോ ഒരു വലിയ എന്തോ സഹായം ചെയ്യുന്ന പോലെ അവർക്ക് ജോലി കൊടുക്കുന്നു, അവിടുത്തെ വിദേശ നാണ്യത്തിൽ കൊടുക്കുന്ന ശമ്പളം ഇന്ത്യയിലെത്തുമ്പോൾ വളരെയധികം വലിയ തുകയാകുന്നു. അതിന് നേരെ മറിച്ച് നോക്കിക്കോളൂ. ആക്ച്വലി ഒരു എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് പണ്ട് പണ്ട് ഈദി അമീൻ ചെയ്തതുപോലെ, അർത്ഥത്തിലല്ല, ഇന്ത്യയിൽ നിന്ന് ഇനി ഒരൊറ്റ തൊഴിലാളിയും ഗൾഫ് നാടുകളിലേക്ക് പോകരുത്, അവിടെ പോയത് അവിടെയുള്ളവരെല്ലാം തന്നെ തിരിച്ചു വരാനും അനുവദിക്കരുത് എന്നൊക്കെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ഈ നാടുകളൊക്കെ പാപ്പരാകുമെന്നുള്ളതിന് വല്ല സംശയമുണ്ടോ? അപ്പോൾ ഇവർ നമ്മൾ കൊടുക്കുന്ന ഈ പറയുന്ന ഒരു വലിയൊരു മൂലധനം ആ രീതിയിൽ നമുക്ക് കുറേ വിദേശ നാണ്യം കിട്ടുന്നുണ്ട്. പക്ഷേ അതിനപ്പുറമായിട്ട് ഈ മനുഷ്യജീവികളുടെ സുഖമായ ജീവിതം ഉണ്ടല്ലോ. എത്രയോ കൊല്ലങ്ങളായി ഈ ലേബർ ക്യാമ്പുകളിൽ ഇത് കഥകൾ എന്തെല്ലാം കേൾക്കുന്നു. പണ്ടൊക്കെ ഈ ഇത് എയർ കണ്ടീഷൻ പോലും ഇല്ലാതിരുന്ന ഷെഡുകളിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. കുറേയൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഈ ആൾ കടത്തുന്ന സംഘടനകളുണ്ടല്ലോ, അവർ ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു ലൈസൻസൊക്കെ കൊടുത്തുള്ള പരിപാടിയുണ്ട്. മലയാളി വൻ ധനവാന്മാരിൽ എന്താ പറയണ അഞ്ചാറെണ്ണം ഈ എന്താ മനുഷ്യ മനുഷ്യക്കടത്തെന്ന് പറയുന്നില്ല, ഈ കയറ്റുമതി, മാനവശേഷി കയറ്റുമതി എന്നാണ് പണം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ധാർമ്മികമായിട്ടുള്ള കാര്യമല്ല, ആക്ച്വലി നമ്മൾ അവരുടെ വെൽഫെയർ കാര്യമായിട്ട് അന്വേഷിക്കേണ്ട ചുമതലയുണ്ട്. അപ്പോൾ അതിനുള്ള മെക്കാനിസം വർക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരുടെ ഒരു എംബസി ഉണ്ടാകും. ആ എംബസിക്കാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ പരിമിതി ഉണ്ടാകില്ലേ. അതിനപ്പുറമായിട്ട് ആ രാജ്യങ്ങളുടെ സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തി ഈ പറയുന്ന നമ്മുടെ ഈ വളരെ അമൂല്യമായ മാനവശേഷിയെ കാപ്പാത്തുവാനായിട്ടുള്ള നടപടികൾ എടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ബേസിക് എന്താ സ്വാതന്ത്ര്യം പോലും, മൗലിക മൗലിക അവകാശങ്ങൾ പോട്ട്, ഇനോ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം അതൊന്നും തന്നെ പലയിടത്തും ഇല്ല. അതൊക്കെ അവർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് അങ്ങ് സഹിച്ചു പോകും. ഇവിടെ ഈ പറയുന്ന മാധ്യമങ്ങൾ പോലും ഒരു ഗൾഫ് രാ രാഷ്ട്രത്തെ വിമർശിച്ചിട്ട് ഒരു ഒരു ലേഖനം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ആപ്പീസ് കൂട്ടുമെന്നുള്ളതാണ്. കാരണം അത്രയധികം അഡ്വർടൈസ്മെൻറ്റ് റവന്യൂ, അവിടുത്തെ സർക്കുലേഷനും. അപ്പോൾ ഇങ്ങനെ കൂലങ്കഷിതമായിട്ടുള്ള ഈ അന്തരീക്ഷത്തിൽ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കി നമ്മുടെ അമൂല്യമായ ഈ മാനവശേഷി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ചില നിയമചട്ടക്കൂട്ടിനകത്ത് ഒതുങ്ങണം എന്നുള്ള രീതിയിൽ നമ്മുടെ വിദേശ നയം ഉരുത്തിരിഞ്ഞെങ്കിൽ എത്രയോ നന്നായേനെ. അതങ്ങനെ ആകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.